രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും കുട്ടി ബെഡിൽ മൂത്രമൊഴിക്കുക. ആ റൂമിലേക്ക് പോകാൻ കഴിയും, വല്ലാത്തൊരു നാറ്റാണ്. കുട്ടികൾ രാത്രി മൂത്രമൊഴിക്കുന്ന അമ്മമാരുടെ ഒരു പരാതിയാണ്. ഇത്തരത്തിലുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമതായി, ഇത്തരത്തിലുള്ള കുട്ടികൾ കിടക്കുന്നതിൽ ഏകദേശം 2 മണിക്കൂർ മുമ്പായിട്ട് രക്ഷിതാക്കൾക്ക് അവർക്ക് വെള്ളം കൊടുക്കുന്നത് ഒഴിവാക്കും. അതേസമയം തന്നെ പകൽ സമയം കുട്ടികൾക്ക് വേണ്ട അളവിൽ അവർ വെള്ളം കുടിക്കുന്നു എന്ന് നമ്മൾ രക്ഷിതാക്കൾ ഉറപ്പുവരുത്തുകയും വേണം. രണ്ടാമതായിട്ട്, അവർ കിടക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് കുട്ടികൾ മൂത്രം ഒഴിച്ചിട്ടുണ്ട് എന്ന് നിർബന്ധമായിട്ട് നമ്മൾ ഉറപ്പുവരുത്തണം. കുട്ടി ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് എല്ലാ ദിവസവും കുട്ടിയെ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശീലം അവർ വളർത്തിക്കൊണ്ടുവരാം. അതേപോലെ തന്നെ കുട്ടി എപ്പോ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും മുഴുവനായിട്ട് മൂത്രം ഒഴിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ രക്ഷിതാക്കളെ ചോദിച്ച് മനസ്സിലാക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. അതേപോലെ തന്നെ കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഉറങ്ങിക്കഴിഞ്ഞ് 2 മുതൽ 4 മണിക്കൂറിന്റെ ഉള്ളിലായിട്ട് അവർ വീണ്ടും ഉണർത്തിയിട്ട് ടോയ്ലറ്റിൽ പോയി മൂത്രമൊഴിപ്പിക്കാനുള്ള ഒരു ശീലം അവരിൽ ഉണ്ടാക്കിയെടുക്കല് രക്ഷിതാക്കൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു ദിവസം കുട്ടി മൂത്രമൊഴിക്കാതിരുന്നു കഴിഞ്ഞാൽ രക്ഷിതാക്കള് അവരെ പ്രോത്സാഹിപ്പിക്കണം. അതൊരു പക്ഷെ വാക്കുകൊണ്ടാവാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൊണ്ടാവാം. അങ്ങനെ കുട്ടിയെ സന്തോഷിപ്പിച്ച് അവർക്കൊരു കോൺഫിഡൻസ് നൽകാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് മധുരപാനീയങ്ങള്, ചോക്ലേറ്റ്, ചായ, സോഡ പോലെയുള്ളവ കൊടുക്കുന്നത് നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് മലബന്ധം വരാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല എന്ന് രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനിയുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത്തരത്തിലുള്ള കുട്ടികളോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറണം. ഒരു പ്രാവശ്യം കുട്ടി മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അവർ പണിഷ്മെന്റ് ചെയ്യുകയോ വഴക്ക് പറയുകയോ കളിയാക്കുകയോ ചെയ്യുന്ന പ്രവണത ഒട്ടും നല്ലതല്ല. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് മാനസിക സംഘർഷം ഉണ്ടാക്കാനും ഉള്ള ബുദ്ധിമുട്ട് കൂടാനും മാത്രമേ ഇത്തരം കാര്യങ്ങൾ ഉപകരിക്കുള്ളൂ. അതുകൊണ്ട് അവരോട് നല്ല രീതിയിൽ വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾ പെരുമാറൽ നിർബന്ധമാണ്. അതേസമയം തന്നെ ഓരോ കുട്ടികളും ഇതിന്റെ കൃത്യമായ കാരണങ്ങൾ കണ്ടെത്തി വിദഗ്ധമായിട്ട് ചികിത്സിക്കേണ്ട ഒരു കാര്യം തന്നെ. ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സയിലൂടെ ഇത്തരം ബുദ്ധിമുട്ടുകളെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. നിങ്ങളിൽ ആരുടെയും കുട്ടികൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുട്ടികൾ ബെഡിൽ മൂത്രം ഒഴിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ എങ്ങനെയാണത് മാനേജ് ചെയ്യാറെന്ന് കമന്റ് ചെയ്യൂ.
Royal Homeo Speciality Centre, the final word in homeopathy. Kodassery, Pandikkad, Malappuram ജില്ല.